ചെറിയ പ്ലോട്ടിലെ വീടുകളാണ് ഇപ്പോൾ ട്രെൻഡിങ്. അങ്ങനെ ട്രെൻഡിങ് ആയ ഒരു വീട് Kizhakkini പരിചയപ്പെടുത്തുന്നു. എല്ലാവർക്കും സ്വാഗതം. ചേർത്തലയ്ക്കടുത്ത് അരീപ്പറമ്പ് എന്ന സ്ഥലത്താണ് 3 സെന്റിൽ നിർമ്മിച്ച അതിഗംഭീരമായ ഈ വീടുള്ളത്. കടലിൽ മത്സ്യബന്ധനം നടത്തുന്ന സുദർശനൻ എന്നവരാണ് വീടിന്റെ ഉടമസ്ഥൻ. മുൻപ് ഇവർക്ക് ഒരു ചെറിയ വീട് കടൽ തീരത്തുണ്ടായിരുന്നു. അവിടുത്തെ നിരന്തരമായ കടലാക്രമണം കൊണ്ട് ഈ കുടുംബം ഇങ്ങോട്ട് മാറി വന്നതാണ്. കടലാക്രമണ ഭീഷണി നേരിടുന്ന കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കാൻ നമ്മുടെ കേരള സർക്കാരിന് ഒരു പദ്ധതിയുണ്ട്. അതിന്റെ പേര് പുനർഗേഹം പദ്ധതി എന്നാണ്. അങ്ങനെ സർക്കാരിന്റെ എയ്ഡോടുകൂടി പുനർഗേഹം പദ്ധതിയിൽപ്പെടുത്തിയാണ് ഈ വീട് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. നല്ല കെട്ടുറപ്പിൽ, നല്ല ബിൽഡപ്പ് ക്വാളിറ്റിയിൽ, കാണാൻ നല്ല മൊഞ്ചിലാണ് വീടിന്റെ നിർമ്മാണം. മഞ്ഞയും വെള്ളയും ചേർന്ന നിറമാണ്. മുറ്റത്ത് ചെറിയൊരു ഓപ്പൺ സിറ്റൗട്ടുണ്ട്. മുൻപ് പറഞ്ഞതുപോലെ 3 സെന്റ് ഭൂമിയാണ് ആകെയുള്ളത്. അടുക്കള ഭാഗത്ത് ദിനംദിനമുള്ള കാര്യങ്ങൾക്ക് ഒരല്പം സ്ഥലം ആവശ്യമാണ്. അതുപോലെ ഭാവിയിൽ അവിടെ ഒരു വർക്ക് ഏരിയ സ്ഥാപിക്കാനും ഉദ്ദേശമുണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെ വടക്കേ മുറ്റം ഒരല്പം വിശാലമാക്കിയാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെയാണ് മുൻമുറ്റത്തിന്റെ വീതി ഒരല്പം കുറഞ്ഞു പോയത്. എത്ര ചെറിയ ഭൂമിയാണെങ്കിലും നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് അവയെ നിജപ്പെടുത്തിയെടുക്കാനാവും. ഭാവിയിൽ ഒരു വാഹനമൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ മുൻമുറ്റത്തിനാണ് പ്രാധാന്യം നൽകേണ്ടത്. വീട്ടു നിറത്തിലെ പോളിഷ് നൽകിയ പ്രധാന വാതിൽ, അതിന്റെ ഇരുവശങ്ങളിലുമായി ചിറക് പോലെ ഓരോ ജനൽപ്പാളികൾ. ഹിമം എന്നാണ് വീടിന്റെ പേര്. ഈ കുഞ്ഞു ഹിമഗണത്തിനുള്ളിലെ കാഴ്ചകൾ. സുഭഗമായ ഡിസൈനാണ് തറയിലെ ടൈലുകൾക്ക്. 40 രൂപയാണ് സ്ക്വയർ ഫീറ്റിന് വില. വീതി കുറഞ്ഞ നീളത്തിലുള്ള ഹാളാണ്. ഇരിക്കാനായി ഒരു ദിവാൻ കോട്ട് സെറ്റ് ചെയ്തിരിക്കുന്നു. സിറ്റിങ്ങും അതുപോലെ ഡൈനിങ്ങും സ്റ്റെയർ കേസും എല്ലാം കൂടി ചേരുന്ന അതിവിശാലമായ ഒരു എൽ ഷേപ്ഡ് സ്പേസ് ആണിത്. ഗസ്റ്റ് സിറ്റിങ്ങിനപ്പുറം ഡൈനിങ് ഏരിയയും അതിന്റെ അപ്പുറം കോണിപ്പടിയും സെറ്റ് ചെയ്തിരിക്കുന്നു. സ്റ്റെയർ കേസിന്റെ ലാൻഡിങ്ങിലായി ഒരു 3 പാളി ജനലും കാണാം. നല്ല ഒതുക്കമുള്ള ഒരു പ്ലാനാണ് ഈ വീട്ടിൽ അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ ഉപയോഗത്തിലേക്കായി ഈ വീടിന്റെ പ്ലാൻ വീഡിയോയുടെ അവസാനം ചേർത്തിട്ടുമുണ്ട്. കയറി വരുമ്പോൾ മെയിൻ ഡോറിന്റെ വലതുവശത്തായിട്ടാണ് ഇവിടുത്തെ പ്രയർ യൂണിറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഉള്ള സ്ഥലങ്ങളിൽ വേണ്ടതെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. വീട്ടിൽ താമസിക്കുന്നവരുടെ എണ്ണത്തിനും കുടുംബത്തിന്റെ മൊത്തത്തിലായുള്ള റിക്വയർമെൻറ്റ്സിനും അനുസരിച്ചുള്ള ഡൈനിങ് ടേബിളാണ്. അതിന്റെ പിൻവശത്തായി ഒരു യൂട്ടിലിറ്റി ഏരിയയും അതിന്റെ പിന്നിൽ ഒരു കോമൺ ടോയ്ലറ്റും സെറ്റ് ചെയ്തിരിക്കുന്നു. ഊൺമേശയുടെ അടുത്ത് നിന്നാൽ സ്വീകരണമുറിയും പുറത്തെ മുറ്റവുമെല്ലാം ഇങ്ങനെയാണ് കാണുക. ഇനി വീടിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക്. ഊൺമേശയുടെ വലതുവശം വളരെ വിശാലമായ ഏരിയ ഒഴിച്ചിട്ടിരിക്കുന്നു. ഇവിടെ ഒരു ടേബിൾ സെറ്റ് ചെയ്തിട്ടിരിക്കുന്നു. തുണികൾ ഇസ്തിരിയിടുന്നതിനോ അല്ലെങ്കിൽ കുട്ടികൾക്കിരുന്ന് പഠിക്കുന്നതിനുള്ള സ്റ്റഡി ഏരിയ ആയിട്ടൊക്കെ ഉപയോഗിക്കാം. അതിനപ്പുറം കോണിപ്പടിയുടെ താഴെ കോമൺ ടോയ്ലറ്റിന് മുന്നിലായി ഒരു ചെറിയ വാഷ് കൗണ്ടർ. അമിതമായി പണം പൊടിക്കാതെ എല്ലാം വളരെ ലളിതമായ എന്നാൽ വളരെ മനോഹരമായ അറേഞ്ച്മെൻറ്റ്സ് ആണ് ഈ വീട്ടിലുള്ളത്. ഇത് തന്നെയാണ് നമ്മൾ ഓരോരുത്തരും വീട് നിർമ്മിക്കുമ്പോൾ അനുവർത്തിക്കേണ്ട മാതൃകയും. ഹാളിന്റെ ഭാഗം തന്നെയാണ്. എന്നാൽ ഹാളിൽ നിന്നെല്ലാം ഒരല്പം ദൂരം മാറിയാണ് കോമൺ ടോയ്ലറ്റിന്റെ ലൊക്കേഷൻ. അത്യാവശ്യം എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. നല്ല വൃത്തിയും വെടിപ്പുമുണ്ട്.
രണ്ട് ബെഡ്റൂമുകളുള്ള വീടാണ്. ഒരു ചെറിയ കുടുംബത്തിനല്ല, സാമാന്യം ഒരു വലിയ കുടുംബത്തിന് സുഖമായി താമസിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഈ വീട്ടിൽ ഒരുക്കിയിരിക്കുന്നു. ഒന്നാമത്തെ മുറിയുടെ കാഴ്ചകളിലേക്ക്. പുട്ടിയിട്ട ചുവരുകളോ ഫാൾ സീലിങ്ങുകളോ അമിതമായ ലൈറ്റിങ്ങോ ഒന്നുമില്ലാത്ത മുറികളാണ്. വീട്ടിലുള്ളവരുടെ ബേസിക് നെസസിറ്റീസ് മാത്രം പരിഗണിച്ചാണ് എല്ലാവിധ അറേഞ്ച്മെൻറ്റ്സുകളും. നല്ല ക്രോസ് വെന്റിലേഷനുള്ള സംവിധാനങ്ങളുണ്ട്. എല്ലാ ജാലകങ്ങളിലും വീട്ടുകാർ തന്നെ നിർമ്മിച്ചെടുത്ത കർട്ടൻ വർക്കുകളും ചെയ്തിരിക്കുന്നു. ആവശ്യമില്ലാത്ത യാതൊരുവിധ ഫർണിച്ചറുകളും മുറിയിൽ അടുക്കി വെച്ചിട്ടില്ല. ആകെയുള്ളത് സ്റ്റോറേജിനായുള്ള മനോഹരമായ ഈ തടി അലമാരി മാത്രമാണ്. അക്കേഷ്യ എന്ന മരത്തിൻ്റെ തടിയും അതുപോലെ സ്റ്റീലും കൊണ്ടാണ് ജനലുകളുടെ നിർമ്മാണം. ഇവിടെ ഇട്ടിരിക്കുന്ന കട്ടിൽ പുതുതായി ഇവർ വാങ്ങി വെച്ചതാണ്. സാമാന്യം വിശാലമായ ഒരു മുറിയാണ്. 100-ഓ 110-ഓ സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും വിസ്തൃതി. വീട്ടുകാരുടെ ഭാവിയിൽ വന്നേക്കാവുന്ന ആവശ്യപ്രകാരം ഒരലമാരിയോ ഒരു സ്റ്റഡി ടേബിളോ ഒക്കെ ഈ മുറിയിൽ ഇനിയും ഇടാനുള്ള സൗകര്യവുമുണ്ട്. മുന്നിലെ പടിയിലും ഹാളിലുമൊക്കെ കണ്ട ഒരേതരം ടൈലുകളാണ് വീട്ടിലെല്ലായിടത്തും പാകിയിരിക്കുന്നത്. ഒരു പ്രത്യേക തരം കളർ കോമ്പിനേഷനാണ് ടൈലുകൾക്ക്. അധികമെങ്ങും കണ്ടിട്ടില്ലാത്ത തരം ഒരു ഡിസൈനുമാണ്. വെളിച്ചവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുണ്ടെങ്കിലും മിക്കവാറും എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഡിസൈനാണ് ഈ ടൈലുകൾക്ക്. ടൈലിൻ്റെ അതേ ഡിസൈനിലുള്ള ഡോറാണ് ടോയ്ലറ്റിന് നൽകിയിരിക്കുന്നത്. ടോയ്ലറ്റിൻ്റെ കാഴ്ചകൾ. നല്ല പ്രീമിയം ശൈലിയിൽ വാൾടൈലുകളെല്ലാം ഒട്ടിച്ച ഒരു ബാത്റൂമാണ്. ഒരു വാഷ് ബേസിൻ ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഇനി ഇവിടെ നിന്നിറങ്ങി ഹാളിൻ്റെ എതിർവശത്തുള്ള രണ്ടാമത്തെ ബെഡ് സ്പേസിൻ്റെ കാഴ്ചകൾ. ആദ്യം നമ്മൾ കണ്ട അതേ മുറിയുടെ വലിപ്പം തന്നെയാണ് ഈ മുറിക്കുമുള്ളത്. എന്നാൽ ഈ മുറിക്ക് ടോയ്ലറ്റ് അറ്റാച്ച് ചെയ്തിട്ടില്ല എന്നതാണ് പ്രത്യേകത. ടോയ്ലറ്റ് അറ്റാച്ച് ചെയ്യാത്തതിനാൽ ഈ മുറി കോമൺ ടോയ്ലറ്റിൻ്റെ പരിസരങ്ങളിൽ എവിടെയെങ്കിലും ആയിരുന്നു നന്നാവുക. ഈ മുറിയുടെ പൊസിഷനിൽ ടോയ്ലറ്റ് അറ്റാച്ച് ചെയ്ത മുറിയുമാകാമായിരുന്നു. ഇവിടെ വന്നപ്പോൾ തോന്നിയ മറ്റൊരു സജഷൻ, ഇവിടെ നിലത്ത് പാകിയിരിക്കുന്ന ടൈലുകളുടെ നിറം ഒരല്പം കൂടി വെളിച്ചമുള്ളത് ആകാമായിരുന്നു എന്നാണ്. അങ്ങനെയെങ്കിൽ ഒരല്പം കൂടി സ്പേഷ്യസ് ആയി വീട് നമുക്ക് ഫീൽ ചെയ്തേനെ. ഇനി അടുക്കളയുടെ കാഴ്ചകൾ. ഡൈനിങ് സ്പേസിൻ്റെ ഓപ്പോസിറ്റായാണ് കിച്ചൻ്റെ ലൊക്കേഷൻ. ചില്ലും മരവും കൊണ്ടാണ് വാതിലുകൾ നിർമ്മിച്ചിരിക്കുന്നത്. അകത്തെ കാഴ്ചകൾ. തടിയുടെ നിറമുള്ള ടൈലുകളിട്ട അടുക്കളയാണ്. അധികം വലിപ്പമില്ലാത്ത ചെറിയ ഒരെണ്ണം. എന്നാൽ എല്ലാവിധ സജ്ജീകരണങ്ങളുമുണ്ട്. വിശാലമായ പാർക്കിംഗ് എന്നൊക്കെ പറയുന്നത് പോലെ അതിവിശാലമായ സ്റ്റോറേജ് സൗകര്യങ്ങളാണ് ചുറ്റോട് ചുറ്റിനും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മെറൂൺ എന്ന നിറമാണ് തീം. നല്ല ദൃഢതയുള്ള അലൂമിനിയം ഷീറ്റുകൾ കൊണ്ടാണ് നിർമ്മാണം. പകൽ വെളിച്ചത്തിനും കാറ്റിനുമായി രണ്ട് സൈഡിലും ജനലുകളും കൊടുത്തിരിക്കുന്നു. കിച്ചൺ ക്യാബിനറ്റിൽ ആകമാനം ഗ്രാനൈറ്റ് ആണ് ഒട്ടിച്ചിരിക്കുന്നത്. തരക്കേടില്ലാത്ത ഫിറ്റിങ്സുകളാണ് സിങ്കിനും പൈപ്പിനുമൊക്കെയായി ഉപയോഗിച്ചിട്ടുള്ളത്. മാറ്റ് ഫിനിഷിലുള്ള ഫ്ലോർ ടൈലുകൾ പ്രത്യേകമായി തിരഞ്ഞെടുത്തിരിക്കുന്നു. വിശാലമായ വടക്കേ മുറ്റത്തേക്ക് ഇറങ്ങാനായി ഇവിടെ ഒരു എൻട്രിയും നൽകിയിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുകയാണ്. ഇനിയുള്ളത് സ്റ്റെയർ കേസിൻ്റെ കാഴ്ചകളും ഈ വീടിൻ്റെ പ്ലാനുമാണ്. വീടും വീഡിയോയും ഇഷ്ടമായാൽ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. ഈ വീടിൻ്റെ പോരായ്മകളും മേന്മകളും എല്ലാം കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഇമാതിരിയുള്ള ഗംഭീരമായ കുഞ്ഞു വീടുകളുടെ കാഴ്ചകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു അടിപൊളി വീടിൻ്റെ മനോഹരമായ കാഴ്ചകളുമായി വീണ്ടും Kizhakkiniയിൽ കണ്ടുമുട്ടാം. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. ഇതാണ് വീടിൻ്റെ പ്ലാൻ.